Hi friends, Veritta Vismayangalilekku എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പാൽക്കൂണിൻ്റെ വിളവെടുപ്പാണ്. പാൽക്കൂണിൻ്റെ തന്നെ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ പാൽക്കൂൺ ബഡ് ചെയ്യണത് എങ്ങനെയെന്നുള്ളതും രണ്ടാമത്തെ വീഡിയോയിൽ ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷം കേസിങ് നടത്തുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കേസിങ്ങിന് ശേഷം ഫസ്റ്റ് വിളവ് എങ്ങനെ, എത്രത്തോളം കിട്ടി എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കേസിങ് നടത്തിയതിന് ശേഷം നമ്മൾ ഈ ബെഡ് രണ്ട് നേരം നനച്ചു കൊടുക്കും. ഈ ബെഡത്തെ മുകളത്തെ മണ്ണ് നനയാനുള്ള അത്ര മാത്രമേ വെള്ളം നമ്മളതിൽ സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. എന്നിട്ട് ഈ രണ്ട് നേരം നനച്ചു കൊടുക്കൽ തുടർന്നുകൊണ്ടിരുന്നാൽ ഒരു പത്ത് ദിവസം ആകുമ്പോഴേക്കന്നെ കൂൺമുട്ടുകൾ വരാൻ തുടങ്ങും. കൂൺമുട്ടുകൾ വന്ന് അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് അതിൻ്റെ വളർച്ച. അങ്ങനെ ഒരു ഏഴ് ദിവസത്തോളം എടുക്കും അതിൻ്റെ വളർച്ച പൂർത്തിയാവാൻ. അപ്പോൾ അതിൻ്റെ ഓരോ ദിവസത്തെ വളർച്ചയും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രണ്ട് തരത്തിലുള്ള കൂണാണ് ഞാൻ ഇവിടെ ചെയ്യണത്, ചിപ്പിക്കൂണും പാൽക്കൂണും. മഴക്കാലങ്ങളിൽ ചിപ്പിക്കൂണും വേനൽക്കാലങ്ങളിൽ പാൽക്കൂണുമാണ് ചെയ്യണത്. ചിപ്പിക്കൂണിനേക്കാൾ പാൽക്കൂണിന് ഒരു എക്സ്ട്രാ പണി വരുന്നുണ്ട്. അതിൻ്റെ കേസിങ് നടത്തുന്ന സമയങ്ങളിൽ നമുക്ക് കുറച്ച് അധികം പണി വരുന്നുണ്ട്. കേസിങ് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ നനച്ചു കൊടുക്കലും അതിനൊരു വിളവെടുപ്പും എല്ലാം കൂടി പത്ത് നാൽപ്പത്തിരണ്ട് ദിവസത്തോളം വരും വിളവ് കിട്ടാനായിട്ട്. അതായത് ഒരു ഇരുപത്തഞ്ച് ദിവസത്തോളം ഇരുട്ടറയിൽ വെക്കലും പിന്നെ ഇരുട്ടറയിൽ നിന്ന് എടുത്തിട്ട് കേസിങ് ചെയ്തിട്ട് അതിൻ്റെ നനച്ചു കൊടുക്കലൊരു പത്ത് ദിവസവും അത് കഴിഞ്ഞ് അതിൽ മൊട്ട് വന്നിട്ട് പിന്നെ ഒരു വളർച്ചാകാലം ഒരു ഏഴ് ദിവസവും അങ്ങനെ എല്ലാം കൂടി കഴിയുമ്പോഴേക്കന്നെ പത്ത് നാൽപ്പത്തിരണ്ട് ദിവസത്തോളം എടുക്കും. ചിപ്പിക്കൂണിനേക്കാളും ഗുണമേന്മ കൂടുതൽ പാൽക്കൂണിനാണ്. അതുപോലെ ചിപ്പിയേക്കാൾ കൂടുതൽ ദിവസം കേടുവരാതിരിക്കുന്നതും പാൽക്കൂണാണ്. ചിപ്പി രണ്ട് ദിവസം വരെ ഇരിക്കുകയുള്ളൂ, എന്നാൽ പാൽക്കൂൺ കേടുവരാതെ ഏഴ് ദിവസത്തോളം ഇരിക്കും. അതുപോലെ പാൽക്കൂൺ കൃഷി ചെയ്യണത് ഫെബ്രുവരി മുതൽ ജൂൺ വരെയാണ്. എന്നാൽ ജൂൺ മാസം ആയിച്ചാലും മഴക്കാലങ്ങളിലും പാൽക്കൂൺ വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ ഇവിടെ പാൽക്കൂണിനും ചിപ്പിക്കൂണിനും ഒരുപോലെ ആവശ്യക്കാരുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ബെഡുകൾ ചെയ്യാറ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കേസിങ് ചെയ്തതിന് ശേഷം വിളവെടുപ്പ് മുറിയിലേക്ക് മാറ്റിയ കാഴ്ചയാണ്. അപ്പോൾ അതാ പാൽക്കൂണ് നമുക്കിങ്ങനെ ഉറികളിലും നിലത്തൊക്കെ ഏറ്റി വയ്ക്കാം. പാൽക്കൂണ് കൂടുതലും നിലത്ത് വെക്കുന്നതാണ് സൗകര്യം. നമുക്ക് നനച്ചു കൊടുക്കാനും വിളവെടുക്കാനൊക്കെ നിലത്ത് വെക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ ഇതിൻ്റെ നനയ്ക്കൽ ഫോഗർ ഉപയോഗിച്ചിട്ടാണ്. ഫോഗർ ഉപയോഗിച്ച് നനയ്ക്കുമ്പോൾ ഈ ബെഡുകളുടെയൊക്കെ മുകൾ വശം ഒന്ന് നനഞ്ഞ് കിട്ടും. പിന്നീട് അതിൻ്റെ അടിവശത്തുള്ള ബെഡുകൾ കൈപ്പമ്പ് ഉപയോഗിച്ചിട്ട് നനച്ചു കൊടുക്കും.
അങ്ങനെ രണ്ട് നേരം നനയ്ക്കും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പാൽക്കൂണ് കേസിങ് ചെയ്യണതാണല്ലോ കാണിച്ചത്. അപ്പോൾ അത് കണ്ടിട്ട് കുറേ പേര് എന്നോട് പറഞ്ഞു പാൽക്കൂണ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന്, അതിൻ്റെ കേസിങ്ങും കാര്യങ്ങളും കണ്ടിട്ട് ഇത് കൂടുതൽ ബുദ്ധിമുട്ടാണല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ എത്ര ബുദ്ധിമുട്ടിട്ട് ചെയ്താലും അതിൽ നിന്ന് കൂടുതൽ വിളവ് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഞാൻ ആദ്യം മണ്ണും ചാണകപ്പൊടിയും മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്തത്. പിന്നീട് അതിക്ക് കുറച്ച് കുമ്മായവും മണ്ണിര കമ്പോസ്റ്റും ചകിരിച്ചോറോട് ചേർത്തോടെ വിളവ് കൂടുതലായിട്ട് കിട്ടാൻ തുടങ്ങി. നല്ല വിത്താണെങ്കിലും നമ്മൾ ചെയ്യണ കേസിങ്ങിൻ്റെ ഗുണത്തിനനുസരിച്ചാവും പാൽക്കൂണിൻ്റെ വിളവ്. അപ്പോൾ ബെഡിനൊന്നൊരു കുഴപ്പമില്ല, നല്ല വെള്ള കളറായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് നേരം നനച്ച് കൊടുത്തിട്ട് പത്താമത്തെ ദിവസം ഇതിൽ മൊട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതിലിങ്ങനെ ചെറുതായിട്ട് ഒരു വെള്ള പത വരുന്ന പോലെയാണ് കാണുക. പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും മുട്ടുകൾ കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരാൻ തുടങ്ങും. അങ്ങനെ ഏഴ് ദിവസം എടുക്കും കൂണിൻ്റെ വളർച്ചയ്ക്ക്. ഇത് ആദ്യത്തെ ദിവസം, ഇത് കാണിക്കുന്നത് മൂന്നാമത്തെ ദിവസം, ഇനി ഇത് അഞ്ചാമത്തെ ദിവസം, ഇത് വളർച്ച പൂർത്തിയായിട്ടുള്ള ഏഴാമത്തെ ദിവസം. അപ്പം ഇനി നമുക്ക് വിളവെടുക്കാം. വിളവെടുപ്പ് കഴിഞ്ഞാലും ഈ കൂണ് ഒരാഴ്ച വരെ കേടില്ലാതിരിക്കും. ഈ കൂൺ കൃഷി പഠിച്ചതിന് ശേഷം ഞാൻ ആദ്യം ചിപ്പിക്കൂണ് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വേനൽക്കാലത്ത് പാൽക്കൂണിൻ്റെ ഒരു പത്ത് പാക്കറ്റ് വാങ്ങി ചെയ്ത് നോക്കി. അപ്പോൾ അതിൽ നന്നായിട്ട് വിളവ് കിട്ടി കണ്ടപ്പോൾ കൂടുതൽ ചെയ്യാൻ തോന്നി. രണ്ട് മൂന്ന് ദിവസത്തെ വിളവെടുപ്പാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതാ കൂണിങ്ങനെ വളർന്ന് നിൽക്കുന്നതും അതിൻ്റെ വിളവെടുപ്പെല്ലാം മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. ദാ ഇത് കണ്ടില്ലേ, ഇത് ഇരട്ടക്കൂണാണ്. ഈ ഒരു കൂൺ മാത്രം ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. അതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, ഈ കൂണുകളെല്ലാം തൂക്കി നോക്കുമ്പോൾ ഓരോ കൂണും ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്തുണ്ട്. എനിക്കിവിടെ രണ്ട് ഷെഡുകളാണുള്ളത്. അപ്പോൾ ഒന്ന് ചിപ്പിക്കൂണിനും ഒന്ന് പാൽക്കൂണിനും എന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയതാണ്. പക്ഷെ രണ്ടിലും ഒരേ ടൈപ്പ് കൂണാണ് ചെയ്യുക. ചിപ്പി ചെയ്യുകയാണെന്ന് വെച്ചാൽ രണ്ട് ഷെഡിലും ചിപ്പി തന്നെ ചെയ്യും, പാൽക്കൂണാണെന്ന് വെച്ചാലും അതുപോലെ. അപ്പോൾ ആദ്യം ആദ്യത്തെ ഷെഡിൽ പാൽക്കൂണ് ഒന്നാം വളവും രണ്ടാം വളവും കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഷെഡിക്ക് കൊണ്ടുപോയി വയ്ക്കും. അപ്പോൾ അതിന് കുറേശ്ശെ മൂന്നാമത്തെ വളവൊക്കെ ആയിട്ട് കിട്ടും. അതിന് ശേഷം ആ ബെഡ് പിന്നെ നേരെ മണ്ണിര കമ്പോസ്റ്റ് കൊണ്ടുപോയിടും. ഇത് വേറൊരു ദിവസത്തെ വിളവെടുപ്പാണ്. അപ്പോൾ രാവിലെയാണ് എപ്പോഴും കൂണ് പറിക്കാറ്. രാവിലെ ആവുമല്ലോ എല്ലാവർക്കും ആവശ്യം, കറി വയ്ക്കാനും അതുപോലെ കടകളിൽ കൊണ്ടുപോയി കൊടുക്കാനും. പിന്നെ തലേ ദിവസം തന്നെ കൂണ് വേണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് രാവിലെ തന്നെ നമ്മൾ കൂണ് പറിച്ച് അതിൻ്റെ അടിയിലത്തെ മണ്ണൊക്കെ ക്ലീൻ ചെയ്ത് പാക്കറ്റാക്കി വെക്കും.
കൂൺ കൃഷി ചെയ്യുന്നവർക്കറിയാം കൂണിൻ്റെ ഓരോ ദിവസത്തെ വളർച്ചയും പിന്നെ അത് വിളവെടുക്കാൻ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം. അതുപോലെ കൂണ് നമ്മുടെ അടുത്ത് നിന്ന് മേടിച്ചു കൊണ്ടുപോയിട്ട് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷമാണ്. പിന്നെ അതുപോലെ കൂണിന്ന് നഷ്ടങ്ങളും ഉണ്ടാവും, ചെറിയ ചെറിയ നഷ്ടങ്ങൾ. അത് എലിശല്യം, അതുപോലെ ഫംഗസ് ബാധ, പിന്നെ കൂണിൻ്റെ വിത്ത് നന്നല്ലെങ്കിലും നമുക്ക് വിളവ് മോശമാവും. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട് വെച്ചാലും അതൊക്കെ ഒരു പരിധി വരെ നമ്മൾ ശ്രദ്ധിച്ചാൽ തീരണ തന്നെ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് കൂൺ വിത്ത് എവിടുന്നാണ് വാങ്ങണമെന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ. പാൽക്കൂണിൻ്റെ വിത്ത് തൃശ്ശൂർ മണ്ണുത്തി അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് വാങ്ങുന്നത്. അവിടെ നമ്മൾ മുൻകൂട്ടി വിളിച്ച് പറയണം, എന്നിട്ട് അവരൊരു ഡേറ്റ് തരും, അതിനനുസരിച്ചിട്ട് ചെന്നാൽ മതി. അതുപോലെ Palakkad Mundur I R T C നിന്നാണ് ചിപ്പിക്കൂണിനുള്ള വിത്ത് വാങ്ങുന്നത്. അവിടെ നമ്മൾ ഇതുപോലെ ബുക്ക് ചെയ്യണം. ഇതുപോലെ നമ്മളൊരു ബെഡിൽ നിന്ന് പാൽക്കൂൺ ഇങ്ങനെ മൊത്തത്തിൽ പറിച്ചെടുത്തതിന് ശേഷം പിന്നെ ഉണ്ടാവണ ചെറിയ ചെറിയ മുട്ടുകളുണ്ടല്ലോ അതിൽ ചെറുതായിട്ട് കാണുന്നത്, അതുകൂടി ഒപ്പം പറിച്ചെടുക്കണം. കാരണം പിന്നെ അത് വളരുമൊന്നുമില്ല. ആ ചെറിയ മൊട്ട് കാണുമ്പോൾ നമുക്കത് വളരും എന്നൊക്കെ തോന്നും, പക്ഷെ എന്നാലും അതിൻ്റെ കൂടെ ഇതും പറിച്ചെടുത്തിട്ട് ആ ബെഡിൻ്റെ മുകൾ വശത്ത് ആ മണ്ണ്, ആ ചെറിയ ചെറിയ കൂണുണ്ടാവണതും പിന്നെ ആ മുകൾ വശത്തെ കുറച്ച് മണ്ണ് കൊടുത്ത് കളയണം. എന്നിട്ട് നമ്മൾ ഇതേപോലെ വീണ്ടും രണ്ട് നേരം നനച്ചു കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ നനച്ചിട്ട് ഒരു പത്ത് ദിവസമാകുമ്പോൾ രണ്ടാമത്തെ വിളവ് വരും. രണ്ടാമത്തെ വിളവ് ആദ്യത്തെ വിളവിൻ്റെ അത്രയും ഉണ്ടാവില്ല, വലിപ്പവും കമ്മിയാവും. ആദ്യത്തെ വിളവ് നമുക്കൊരു ബെഡിൽ നിന്ന് അര കിലോന് മീതെ കിട്ടും. അത് കഴിഞ്ഞാൽ ഒരു മുന്നൂറ് ഗ്രാം രണ്ടാം വിളവ് കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാമോളം മൂന്നാം വിളവും കിട്ടും. അങ്ങനെ ഒരു ബെഡിൽ നിന്ന് തന്നെ ഒരു കിലോനോളം നമുക്ക് കിട്ടലുണ്ട്. ആദ്യം ഞാൻ പാൽക്കൂണിൻ്റെ നാലാമത്തെ വിളവ് കൂടി എടുത്തിരുന്നു. അന്ന് കുറച്ച് ബെഡുകളല്ലേ ചെയ്യണുള്ളൂ. ഇപ്പോൾ കൂടുതൽ ബെഡുകൾ ചെയ്യണ കാരണം മൂന്നാമത്തെ വിളവ് കഴിഞ്ഞാൽ പിന്നെ ആ ബെഡ് നേരെ മണ്ണിര കമ്പോസ്റ്റിൽ കൊണ്ടിടും. കൂൺ ബെഡുകൾ ചെയ്യുമ്പോൾ കുറേ എണ്ണം ഒരുമിച്ച് ചെയ്യല്ല, എല്ലാ ദിവസവും ഒരു പത്ത് പാക്കറ്റ് കൊണ്ട് ചെയ്യണം. ഇത് ഒരു ദിവസത്തെ വിളവാണ്. അപ്പോൾ നമ്മൾ കൂണൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അടിവശം ക്ലീനാക്കുകയാണ്. കാരണം ഇതിൻ്റെ അടിയിൽ മണ്ണും ചകിരിച്ചോറൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് വൃത്തിയാക്കിയിട്ട് വേണം കൊടുക്കാൻ. പാൽക്കൂണിന് കിലോ നാനൂറും ചിപ്പിക്ക് മുന്നൂറ്റമ്പതുമാണ് വാങ്ങണത്. അപ്പം നമ്മളിത് മുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റാക്കിയിട്ടാണ് കൊടുക്കുന്നത്, നൂറ്റി ഇരുപത് രൂപയ്ക്ക്. അധികവും വീട്ടിൽ നിന്ന് തന്നെ കൂണ് ചിലവാകും. കൂടുതലായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ കടയിൽ കൊണ്ട് വയ്ക്കുകയുള്ളൂ.
അപ്പോൾ ഇതുപോലെ പാൽക്കൂൺ കൃഷി ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് പാൽക്കൂണിൻ്റെ ബെഡ് ചെയ്യണതും കേസിങ് ചെയ്യണതുമായിട്ടുള്ള വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്.